തീവ്ര വലതുപക്ഷ നയങ്ങളുടെ കാർമ്മികനും അരാജകത്വത്തിന്റെ ഉപജ്ഞാതാവുമായ ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി വിജയിച്ചതിന്റെ ആശങ്കയിൽ നിൽക്കുകയാണ് തെക്കേ അമേരിക്കൻ രാജ്യമായ ഉറുഗ്വേയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയമുണ്ടായിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന ഭരണസഖ്യത്തെ പരാജയപ്പെടുത്തിയാണ് വിശാല സഖ്യം സ്ഥാനാർത്ഥി യമാൻഡു ഒർസി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മുൻ ചരിത്രാധ്യാപകനും വിശാല സഖ്യത്തിന്റെ പേരിൽ രണ്ട് തവണ മേയറുമായി പ്രവർത്തിച്ച നേതാവാണ് ഒർസി. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ജനപ്രിയനായി മാറിയ ഒർസി അന്തിമഘട്ടത്തിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടാണ് നേടിയത്. മുഖ്യ എതിരാളി അൽവാരോ ഡെൽഗാഡോയ്ക്ക് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് നാല് ശതമാനമാണ് ലഭിച്ചത്. ഒക്ടോബറിൽ നടന്ന ആദ്യഘട്ടത്തിൽ ഓർസിക്ക് നാൽപ്പത്തിനാല് ശതമാനം വോട്ടാണ് ലഭിച്ചത്. എന്നാൽ എതിരാളി ഡെൽഗാഡോയ്ക്ക് ഇരുപത്തിയേഴ് ശതമാനവും മറ്റൊരു യാഥാസ്ഥിതിക പാർട്ടിയായ കൊളറാഡോ പാർട്ടി ഇരുപത് ശതമാനം വോട്ട് നേടിയതാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മൂന്ന് തവണയായി ഉറുഗ്വേയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ച സഖ്യമാണ് ബ്രോഡ് ഫ്രണ്ട് എന്നറിയപ്പെടുന്ന വിശാല സഖ്യം. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പതിനാലിലും തബരെ വാക്യൂസും രണ്ടായിരത്തി ഒൻപതിൽ ജോസ് മുജിക്കയും സഖ്യത്തിന് വേണ്ടി രാജ്യത്തിന്റെ പ്രസിഡന്റായി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നാഷണൽ പാർട്ടിയുടെ ലൂയിസ് ലഗാൽപോ പ്രസിഡന്റായി. വിശാല സഖ്യത്തിന്റെ ഡാനിയൽ മാർട്ടിനസിനെതിരെ അൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനം വോട്ടുകൾ നേടിയാണ് ലഗാൽപോ പ്രസിഡന്റ് പദവിയിലെത്തിയത്. പക്ഷേ ഒരു തവണയുള്ള ഭരണം കൊണ്ട് തന്നെ നാഷണൽ പാർട്ടിയെ ജനം വെറുത്തുവെന്നാണ് ഇത്തവണത്തെ ഫലം വ്യക്തമാക്കുന്നത്. അഞ്ചു വർഷത്തെ ഭരണത്തിനിടെ ലൂയിസ് ലഗൽപോ നടപ്പിലാക്കിയ ചില പരിഷ്കരണങ്ങൾ പടിഞ്ഞാറൻ സാമ്പത്തിക വിദഗ്ധരുടെ പ്രശംസയ്ക്ക് പാത്രമായിരുന്നു. പെൻഷൻ, വിരമിക്കൽ, വിദ്യാഭ്യാസ രംഗം എന്നിവയിലായിരുന്നു പ്രസ്തുത പരിഷ്കാരങ്ങൾ. പക്ഷേ ജനകീയ പ്രശ്നങ്ങളും സാമ്പത്തിക വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ചകളാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയുടെ പരാജയത്തിന് കാരണമായത്. പ്രമുഖ നഗരമേഖലകളിൽ നേരിട്ട ജലക്ഷാമവും തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികളും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ പോരായ്മകളും ജീവിത ചെലവിലെ വർധനവുമെല്ലാം ചർച്ചാ വിഷയമായി. അസമത്വവും കുറ്റകൃത്യങ്ങളും ഉറുഗ്വേക്കാരുടെ ഏറ്റവും വലിയ ആശങ്കകളിൽ ഒന്നായിരുന്നു. ഇത്തരം വിഷയങ്ങൾ പ്രചരണ വിഷയമായ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അഞ്ചു വർഷം മുമ്പ് വരെ പതിനഞ്ച് വർഷം തുടർച്ചയായി പ്രസിഡന്റ് പദമലങ്കരിച്ച വിശാല സഖ്യത്തിന്റെ പ്രതിനിധിയെ ജയിപ്പിക്കുകയായിരുന്നു. ചക്രവാളം തെളിച്ചമുള്ളതാണെന്നാണ് തന്റെ വിജയത്തിന് ശേഷം അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഓർസി പറഞ്ഞത്. സ്വാതന്ത്ര്യത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും രാജ്യം വേണമെന്ന ജനാഭിലാഷമാണ് ഒരിക്കൽ കൂടി വിജയിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ലോകത്താകെയുള്ള പുരോഗമന ഇടതുപക്ഷ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ് ഉറുഗ്വേയിലെ വിജയം. ലാറ്റിൻ അമേരിക്കൻ ഇടതുഭരണത്തിന്റെ എണ്ണം കുറയുന്നുവെന്ന വലതുപക്ഷ കണക്കുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉറുഗ്വേയിലെ വിശാല സഖ്യത്തിന്റെ പരാജയവും ഉണ്ടായിരുന്നു. അഞ്ചു വർഷം കൊണ്ട് ആ ജനത തങ്ങളുടെ തെറ്റ് തിരുത്തിയിരിക്കുന്നു. എണ്ണം കുറവാണെങ്കിലും ലാറ്റിൻ അമേരിക്കയിലെ ഇടതു സഖ്യം യു എസ് സാമ്രാജ്യത്വത്തിന്റെ കണ്ണിലെ കരടായി എക്കാലവും നിലയുറപ്പിക്കാറുണ്ട്.
സോഷ്യലിസ്റ്റ് ചേരി ഇല്ലാതായതോടെ ബ്രസീലും ക്യൂബയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ആ രാജ്യങ്ങൾ മുതലാളിത്തത്തിൽ നിന്ന് വേറിട്ട പാത സ്വീകരിച്ചിട്ടുണ്ട്. ആ പട്ടികയിൽ uruguay വീണ്ടും ചേരുകയാണ്. പക്ഷേ വെറിയും വിദ്വേഷവും പൂണ്ട യു എസും സഖ്യരാഷ്ട്രങ്ങളും ലാറ്റിൻ അമേരിക്കയിലെ ഈ സർക്കാരുകളെ നിരന്തരം അലോസരപ്പെടുത്തുമെന്ന ആശങ്ക നിലനിൽക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടെന്നതുപോലെ ആവശ്യപ്പെട്ടിട്ടും ക്യൂബയ്ക്കെതിരായ ഉപരോധം ഉൾപ്പെടെ ഒന്നിലും മാറ്റം വരുത്തുവാൻ അവർ തയ്യാറാകുന്നില്ല. പുരോഗമന നിലപാടുകൾ സ്വീകരിക്കുന്ന സർക്കാരുകൾക്കെതിരെ പല വിധത്തിലുള്ള ദ്രോഹ നടപടികളും ഭീഷണികളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഈ സാഹചര്യത്തിൽ ഉറുഗ്വേയുടെ ഇടതാഭിമുഖ്യം ആ രാജ്യത്തിനെതിരായ നടപടികൾക്ക് അമേരിക്കയെ പ്രേരിപ്പിക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒർസിയുടെ നേതൃത്വത്തിലുള്ള ഉറുഗ്വേക്ക് ലോകത്താകെയുള്ള ജനങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ട്.